എന്ന് മാത്രമല്ല, കിട്ടിയ ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറഞ്ഞാൽ ഒരു വെള്ള ഇന്നോവ കാറ് ഈ 14-ാം തീയതി രാത്രി PP ദിവ്യയുടെ വീടിന് മുന്നിലെത്തിയെന്നും അവിടുന്ന് PP ദിവ്യയെ വിളിച്ചു എന്നും പറഞ്ഞിട്ടുള്ള വിവരങ്ങളും കണ്ണൂരിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ വിളിച്ചപ്പോൾ PP ദിവ്യ പറഞ്ഞു എനിക്കിതിനകത്ത് കാര്യമൊന്നുമില്ല, കാരണം അവർക്ക് ഈ സംഭവം പശക്കാരാണെന്ന് മനസ്സിലായി, അവരതിനകത്ത് ഒഴിയാൻ നോക്കി. PP ദിവ്യയുടെ വീട്ടിലെത്തുമ്പോൾ ഇയാൾക്ക് ജീവനുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ല. ആ കാറിൽ അയാൾ ഉണ്ടായിരുന്നു എന്നാണ് ആധികാരികമായിട്ടുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. പുറത്തൊന്നും അറിയാൻ കഴിയാത്ത തരത്തിലുള്ള മർദ്ദനം ഒന്നുകിൽ ഏൽപ്പിക്കുകയോ അതല്ലെങ്കിൽ തൂങ്ങി മരിക്കാൻ അയാളെ പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ അയാളെ വധിക്കുകയോ ചെയ്തു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. ട്രൗസർ മനോജ് ഉൾപ്പെടെയുള്ള പ്രതികൾ അവിടെയാണുള്ളത്. അവരുടെ നേതൃത്വത്തിൽ ഇത് നടന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ പിന്നെ അടിവസ്ത്രത്തിലുള്ള രക്തക്കറ എന്നുള്ളത്. അതുകൊണ്ട് ഇത് അസന്നിഗ്ധമായി ഇപ്പൊ തെളിയിക്കപ്പെട്ടിരിക്കുന്നത് ഇത് കൊലപാതകമാണ് എന്നുള്ളതാണ്.
നമസ്കാരം. മലയാള സിനിമയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചെമ്മീൻ എന്നൊരു ചലച്ചിത്രമുണ്ടായിരുന്നു. ഈ ചെമ്മീൻ എന്ന ചലച്ചിത്രത്തിലെ എല്ലാ വിഭാഗവും കലാ സാങ്കേതിക വിഭാഗങ്ങളെല്ലാം വളരെ മികച്ചത് തന്നെയായിരുന്നു. മലയാളത്തിലെ അഥവാ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും നല്ല സിനിമകളിൽ ഒരു സിനിമ തന്നെയാണ് ചെമ്മീൻ. എന്താണ് ഇപ്പോൾ ചെമ്മീൻ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ കാര്യം എന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്. ചെമ്മീൻ സിനിമയിൽ മന്നാടെ പാടി അനശ്വരമാക്കിയ ഒരു ഗാനമുണ്ട്, മാനസമൈനേ വരൂ. വയലാർ രാമവർമ്മ എഴുതി സലിൽ ചൗധരി ഈണം നൽകിയ ഈ ഗാനം മന്നാടെ അതിഗംഭീരമായി ഭാവോജ്വലമാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് മധുവാണ്. എന്നാൽ പറഞ്ഞു വരുന്നത് പാട്ടിനെ കുറിച്ചല്ല. ഈ പാട്ടിൽ ഒരു വരിയുണ്ട്, കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങുകില്ലോമനെ അടങ്ങുകില്ല. അതായത് കടലിലെ ഓളങ്ങൾ, തിരമാലകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് കരളിലെ മോഹങ്ങളും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ ഒന്നിനു പുറകെ കടലിലെ ഓളങ്ങൾ പോലെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ, പുതിയ പുതിയ ദുരൂഹമായ ആരോപണങ്ങളും സംശയങ്ങളും തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ, KM Antony എന്ന് പറയുന്ന ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ രീതിയിൽ തന്നെ ഇതിൽ കൃത്യവിലോപം ഉണ്ടായിരിക്കുന്നു, ചട്ടലംഘനം ഉണ്ടായിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മൃതദേഹത്തിലെ ആന്തരികാവയവങ്ങൾ പോലീസ് എടുത്തു വയ്ക്കാതിരുന്നതും അത് ആന്തരിക പരിശോധനയ്ക്ക് ലാബിലേക്ക് അയക്കാതിരുന്നതുമെല്ലാം അതീവ ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. ആരെയോ സ്ഥാപിത താല്പര്യക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ പോലീസ് ആരുടെയോ ഒത്താശയ്ക്ക് വേണ്ടി തുള്ളിയിരിക്കുന്നു. ഇത് തന്നെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടറും ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ KM Antony പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇതുപോലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 15-ാം തീയതിയാണ് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അന്നു മുതൽ ഇന്നോളം നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല, അതൊരു കൊലപാതകം ആണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധം എത്തി നിൽക്കുന്നത്. തീർച്ചയായും അത്തരം സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലാണ് ഓരോ ദിവസവും നേരത്തെ പറഞ്ഞതുപോലെ കടലിലെ ഓളങ്ങൾ പോലെ ഓരോരോ പുതിയ വിശേഷങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും മാധ്യമ സൃഷ്ടിയല്ല. ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ അതിൽ കൃത്യമായി കാമ്പുണ്ട്, കഴമ്പുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ KM Antony Naveen ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിൽ പോലീസിനും പോലീസ് സർജനും പറ്റിയ അപാകതകളെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്ന് മാത്രമല്ല, കിട്ടിയ ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറഞ്ഞാൽ ഒരു വെള്ള ഇന്നോവ കാറ് ഈ 14-ാം തീയതി രാത്രി PP ദിവ്യയുടെ വീടിന് മുന്നിലെത്തിയെന്നും അവിടുന്ന് PP ദിവ്യയെ വിളിച്ചു എന്നും പറഞ്ഞിട്ടുള്ള വിവരങ്ങളും കണ്ണൂരിൽ നിന്ന് കിട്ടുന്നു. അങ്ങനെ വിളിച്ചപ്പോൾ PP ദിവ്യ പറഞ്ഞു എനിക്കിതിനകത്ത് കാര്യമൊന്നുമില്ല. കാരണം അവർക്ക് ഈ സംഭവം പശക്കാരാണെന്ന് മനസ്സിലായി. അവരതിനകത്ത് ഒഴിയാൻ നോക്കി. PP ദിവ്യയുടെ വീട്ടിലെത്തുമ്പോൾ ഇയാൾക്ക് ജീവനുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ല. ആ കാറിൽ അയാൾ ഉണ്ടായിരുന്നു എന്നാണ് ആധികാരികമായിട്ടുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. പുറത്തൊന്നും അറിയാൻ കഴിയാത്ത തരത്തിലുള്ള മർദ്ദനം ഒന്നുകിൽ ഏൽപ്പിക്കുകയോ അതല്ലെങ്കിൽ തൂങ്ങി മരിക്കാൻ അയാളെ പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ അയാളെ വധിക്കുകയോ ചെയ്തു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. ട്രൗസർ മനോജ് ഉൾപ്പെടെയുള്ള പ്രതികൾ അവിടെയാണുള്ളത്. അവരുടെ നേതൃത്വത്തിൽ ഇത് നടന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ പിന്നെ അടിവസ്ത്രത്തിലുള്ള രക്തക്കറ എന്നുള്ളത്. അതുകൊണ്ട് ഇത് അസന്നിഗ്ധമായി ഇപ്പൊ തെളിയിക്കപ്പെട്ടിരിക്കുന്നത് ഇത് കൊലപാതകമാണ് എന്നുള്ളതാണ്.